കുമാർ, ബഹുമാന്യനായിട്ടുള്ള AK Sasi അവർകൾ, താഴെവിടാൻ ശശി, മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയായിട്ടുള്ള ശ്രീ വിനോദ് കുമാർ അവർകൾ, ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ L Sanumathi അവർകൾ, ഏറെ ബഹുമാന്യനായിട്ടുള്ള നമ്മുടെ വിൽസൺ, അതുപോലെ അവർ, നമ്മുടെ നടരാജി, ഒരു പ്രവർത്തനങ്ങളുമില്ല. ഏറ്റവും കൂടുതൽ നമുക്കറിയാം, ഇവിടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഒരു മടിയും കൂടാതെ മനുഷ്യർക്ക് വേണ്ടിയുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്നതിൽ ടാക്സി റിക്ഷ വെൽഫെയർ മുൻപന്തിയിലാണ്. എനിക്ക് കാണുവാൻ വേണ്ടി സാധിച്ചത്, കഴിഞ്ഞ സമയത്ത് നമ്മളൊരു പ്രതിസന്ധിയിൽ എത്തുന്ന ആ സമയത്തെല്ലാം ഒരു കൈത്താങ്ങായി നമ്മളോടൊപ്പം
ഹായ് ഹായ്.
വെൽഫെയർ അസോസിയേഷൻ ഉണ്ട്.
നമ്മുടെ ഒരു യൂട്യൂബർ ഇതിനകത്തുണ്ട് കേട്ടോ. യൂട്യൂബർ ഇരിക്കുന്ന കണ്ടോ നിങ്ങൾ?
കോവിഡ് വന്ന സമയത്ത്, രണ്ടാമത്തെ കോവിഡ് വന്ന സമയത്ത് അത് നമുക്കറിയാം, നമ്മുടെ അന്ന് ആംബുലൻസ് ഡ്രൈവറായിരുന്ന നമ്മുടെ ബഹുമാനായിട്ടുള്ള അദ്ദേഹം ഏകദേശം ഒരു 10-20 ദിവസത്തോളം അദ്ദേഹം ഇട്ട PP കിറ്റിനകത്ത് നിന്ന് പുറത്തിറങ്ങാൻ പറ്റാതെ മെഡിക്കൽ കോളേജിൽ കൊണ്ടുവരുന്നു. ലൈവായിട്ട് ഇങ്ങനെ ഓട്ടമായിരുന്നു. ടാക്സി റിക്ഷ വെൽഫെയർ അസോസിയേഷന്റെ ആംബുലൻസ് സർവീസ് ഇങ്ങനെ നമ്മുടെ കള്ളിക്കാടിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആളുകളെ, രോഗികളെ കൊണ്ടുവന്നു, തിരിച്ചു കൊണ്ടുവരുന്നു അങ്ങോട്ട്.
സെക്രട്ടറിയാണ്, നമ്മുടെ പഴയ സെക്രട്ടറിയാണ്.
അത് കഴിഞ്ഞതിന് ശേഷം ഒരാഴ്ച കഴിഞ്ഞ് അദ്ദേഹത്തിന്റെ കാലുകളും കൈകളും ഒക്കെ നമുക്ക് കാണാൻ വേണ്ടി സാധിച്ചു. മരവിച്ച ആ ഒരു കൈയും അതുപോലെ കാലുമൊക്കെ അദ്ദേഹം അവസാനം ക്ഷീണിതനായി വീഴുകയാണ് ചെയ്തത്. നമ്മുടെ അന്ന് അജേഷ് തമ്പി സാറ് ഡോക്ടറായിരുന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞു, ഏകദേശം ഇനി അനിയെ കൊണ്ട് വണ്ടി ഓടിക്കാൻ വേണ്ടി പറ്റില്ല, മറ്റാർക്കെങ്കിലും വണ്ടി ഓടിക്കാനുള്ള സഹകരണം കൊടുക്കണം. അദ്ദേഹം അത്രക്ക് അദ്ദേഹത്തിന് വേണ്ടി ചെയ്തു എന്ന് അദ്ദേഹത്തിന്റെ കുടുംബത്തിന് വേണ്ടിയില്ല. ടാക്സി ഐഡന്റിറ്റി കൊണ്ട് അവർ നടത്തുന്ന സേവന പ്രവർത്തനങ്ങളിൽ സന്നദ്ധ പ്രവർത്തന